നമസ്കാരം, ഞാൻ ശാക്തേയ ഉപാസകൻ. സജ്ജനങ്ങളുമായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം കാർത്തിക നക്ഷത്ര ജാതരുടെ വ്യാഴദശാകാലത്തെക്കുറിച്ചാണ്. കാർത്തിക നക്ഷത്ര ജാതർക്ക് ഏകദേശം മുപ്പത്തിയെട്ട് വയസ്സ് മുതൽ അൻപത്തിനാല് വയസ്സ് വരെയുള്ള പ്രായം വ്യാഴദശാകാലത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതൊരു ഏകദേശ കണക്കാണ്. ഏകദേശ കണക്കെന്ന് പറയാൻ കാരണം കാർത്തിക നക്ഷത്ര ജാതർ ജനിക്കുന്നത് സൂര്യദശാകാലത്തിലാണ്. സൂര്യദശ എന്ന് പറയുന്നത് ആറ് വർഷമാണ് അതിൻ്റെ കാലാവധി. ഓരോ കാർത്തിക നക്ഷത്രജാതനും ആറ് വർഷം തന്നെ സൂര്യദശാകാലം കിട്ടണമെന്നില്ല. ജനന സമയത്ത് നക്ഷത്രത്തെ ഗതം അനുസരിച്ചാണ് എത്ര വർഷം കിട്ടിയെന്ന് കണക്ക് കൂട്ടണം. അപ്പോൾ ചിലർക്ക് ആറ് ദിവസം കിട്ടാം, ചിലർക്ക് ആറ് മാസം കിട്ടാം, ചിലർക്ക് മൂന്ന് മാസം കിട്ടാം. അങ്ങനെ വിവിധ തരത്തിൽ സൂര്യദശ മാറി മറിഞ്ഞ് വരാം. അതുകൊണ്ട് നമ്മളിവിടെ ഒരു ഏകദേശ കണക്കായിട്ട് സൂര്യദശയുടെ മൂന്ന് വർഷം ആറ് വർഷം എന്നുള്ളതിനെ പാതിയാക്കി മൂന്ന് വർഷമെന്ന് നിജപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പം അങ്ങനെ കണക്ക് കൂട്ടിയാൽ കാർത്തിക നക്ഷത്രജാതർക്ക് ജനന സമയം മുതൽ മൂന്ന് വയസ്സ് വരെ സൂര്യദശയും മൂന്ന് വയസ്സ് മുതൽ പതിമൂന്ന് വയസ്സ് വരെ ചന്ദ്രദശയും പതിമൂന്ന് വയസ്സ് മുതൽ ഇരുപത് വയസ്സ് വരെ ചൊവ്വാദശയും ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തെട്ട് വയസ്സ് വരെ രാഹുർദശയും മുപ്പത്തെട്ട് വയസ്സ് മുതൽ അൻപത്തിനാല് വയസ്സ് വരെ വ്യാഴദശയുമാകുന്നു. നമ്മളിവിടെ പറയുന്നത് വ്യാഴദശാകാലത്തെക്കുറിച്ചാണ്. ഏതൊരു കാർത്തിക നക്ഷത്ര ജാതൻ്റെയും ജാതകത്തിൽ ജാതകപ്രകാരം വ്യാഴം ശുഭസ്ഥിതനാണോ അശുഭസ്ഥിതനാണോ എന്നതിനാണ് പ്രാധാന്യം. ശുഭസ്ഥിതനാണ് വ്യാഴമെങ്കിൽ വ്യാഴദശാകാലത്ത് ഒരുപാട് ധനസമ്പാദനം നടത്താൻ സാധിക്കും, സ്വത്ത് സമ്പാദനം നടത്താൻ സാധിക്കും. അശുഭസ്ഥിതനാണെങ്കിൽ വ്യാഴദശാകാലത്ത് കടബാധ്യത കൊണ്ട് നാട് വിട്ടോടേണ്ടി വരുന്ന സന്ദർഭം തന്നെ ഉണ്ടായേക്കാം. ഇനി ശുഭനാണ് വ്യാഴമെങ്കിൽ എന്തൊക്കെ തരത്തിലുള്ള ഫലങ്ങളാണ് അനുഭവത്തിൽ വരാനിടയുള്ളതെന്ന് ചുരുക്കി പറയാം. വ്യാഴദശാകാലത്ത് ശുഭനാണെങ്കിൽ, വ്യാഴം ശുഭനാണെങ്കിൽ തൊഴിൽ ലാഭം ഉണ്ടാകും. തൊഴിൽ തേടുന്നവർക്ക് തൊഴിൽ ലാഭം ഉണ്ടാകും. ഏതെങ്കിലും തരത്തിലുള്ള വ്യവസായമോ കച്ചവടമോ ഒക്കെ ചെയ്യുന്നവർക്ക് വൻ ലാഭം പ്രതീക്ഷിക്കാം. വിദേശത്ത് ജോലിക്ക് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർക്ക് അത്തരത്തിലുള്ള കാര്യങ്ങൾ നടന്നു മാറും. ആഗ്രഹിക്കുന്ന വിവാഹം നടന്നു മാറാനുള്ള ഇടയുണ്ട്. സ്വന്തമായിട്ട് ഭൂമി വാങ്ങിക്കാൻ സാധിക്കും. സ്വന്തം നിലയിൽ ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കും, അതിൽ താമസിക്കാൻ സാധിക്കും. സ്വന്തം നിലയിൽ വില കൂടിയ വാഹനങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. സ്വർണ്ണാഭരണങ്ങളും രത്നങ്ങളും പവിഴങ്ങളുമൊക്കെ കൈവശം വരാനിടയുണ്ട്. കുടുംബത്തിൽ വിവാഹം നടത്തുക, അതുപോലെ തന്നെ ദേവകാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ, തീർത്ഥാടനം, കുടുംബക്ഷേത്രമുണ്ടെങ്കിൽ അതിലെ ഉത്സവത്തിനോ പൂജയ്ക്കോ ഒക്കെ നേതൃത്വം കൊടുക്കേണ്ടി വരിക. അതുപോലെ തന്നെ അമ്മയുടെയും അമ്മാവന്മാരുടെയൊക്കെ അനുഗ്രഹം നേടുക, അവരുടെയൊക്കെ സന്തോഷം ലഭിക്കുക. സാമ്പത്തികമായിട്ട് വളരെയേറെ ഉയർച്ചയിലെത്താൻ സാധിക്കും. ബിസിനസ്സുകാരൊക്കെ സംബന്ധിച്ചാണെങ്കിൽ വലിയ വലിയ ലാഭങ്ങൾ നേടിയെടുക്കാൻ പറ്റും. ജോലി ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് തൊഴിൽ ലഭിക്കുമെന്ന് പറയുന്നത് പോലെ തന്നെ തൊഴിലാളികളെ സംബന്ധിച്ച് അവർ ചെയ്യുന്ന തൊഴിലിൽ മേന്മയുണ്ടാവുകയും തൊഴിലിലൊരു സ്ഥാനക്കയറ്റം, സ്ഥലം മാറ്റം, ആഗ്രഹിക്കുന്നത് പോലെയുള്ളൊരു ഓഫീസ് പരിസരം ലഭിക്കുക, ഇങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങൾ, സ്വർണ്ണാഭരണങ്ങൾ കൈവശം വരിക, സന്താന ഭാഗ്യമുണ്ടാവുക, അടിക്കടി ഏതെങ്കിലുമൊക്കെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ കുടുംബസമേതം പോയി സന്തോഷിക്കുക, തീർത്ഥാടനങ്ങൾ നടത്തുക, സാമ്പത്തിക ബാധ്യതകളൊന്നും തന്നെ ഇല്ലാതിരിക്കുക, സാമ്പത്തികമായിട്ടുള്ള നിക്ഷേപങ്ങൾ വർദ്ധിക്കുക, ഇങ്ങനെ സാമ്പത്തികമായിട്ട് ഉന്നതിയിലെത്തുന്ന തരത്തിലേക്ക് തന്നെയായിരിക്കും കാര്യങ്ങൾ പോവുക. വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. സ്വത്ത് സമ്പാദനം, ഭാവിയിലേക്ക് വേണ്ടുന്ന എല്ലാ തരത്തിലുമുള്ള ധനം ആർജിക്കുവാനും അവ കരുതലോടുകൂടെ നിക്ഷേപിക്കുവാനും ആ നിക്ഷേപത്തിൻ്റെ ഗുണങ്ങൾ കുടുംബത്തിന് പ്രയോജനപ്പെടുത്തുവാനും ഒപ്പം പേരും പ്രശസ്തിയും യശസ്സും പ്രതാപവും വർദ്ധിക്കുവാനും നല്ല വ്യാഴദശ ഉപകരിക്കും. അതൊരു സംശയമൊന്നും വേണ്ട. ഇനി വ്യാഴം നീചനാണെന്ന് കരുതുക, അല്ലെങ്കിൽ അശുഭ ഫലദാതാവായിട്ടാണ് വ്യാഴം ജാതകത്തിൽ നിൽക്കുന്നതെങ്കിൽ കടബാധ്യതകൾ വർദ്ധിക്കും. കടബാധ്യതകളുമായിട്ട് ബന്ധപ്പെട്ട് ഭൂമിയോ വീടോ വാഹനമോ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെടാം. കോടതി വ്യവഹാരങ്ങളിലൂടെ പോലും ജപ്തി നടപടികൾ നേരിടേണ്ടി വന്നേക്കാം. കുടുംബപരമായിട്ട് അന്തഛിദ്രങ്ങളുണ്ടാകും. ഭാര്യയും ഭർത്താവും അമ്മയും മക്കളും തമ്മിൽ കലഹം, വേർപാട്, പോലീസ് കേസ്, വഴക്ക്, കോടതി വ്യവഹാരം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. പരീക്ഷാദി വിഷയങ്ങളിൽ, പഠന വിഷയങ്ങളിൽ പരാജയം നേരിടാം. ഏതൊരു കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാലും ഭാഗ്യത്തിൻ്റെ കടാക്ഷം ഒട്ടുമില്ലാതെ പോകും. അതായത് ഏത് മേഖലയിൽ നിങ്ങൾ നിങ്ങളുടെ സ്വതസിദ്ധമായിട്ടുള്ള കഴിവുകൾ പ്രയോജനപ്പെടുത്തി വിജയിക്കാൻ ശ്രമിച്ചാലും ഭാഗ്യത്തിൻ്റെ കടാക്ഷമില്ലായ്ക കൊണ്ട് മാത്രം കയ്യെത്തും ദൂരത്ത് പല ഭാഗ്യാനുഭവങ്ങളും നഷ്ടപ്പെടും. വാഹനാപകടമുണ്ടാവാം. വാഹനങ്ങൾക്ക് അടിക്കടി അറ്റകുറ്റപ്പണികൾ വേണ്ടി വന്നേക്കാം. സ്വർണ്ണാഭരണങ്ങൾ പണയം വയ്ക്കുകയോ ലേലത്തിൽ പോവുകയോ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായേക്കാം. കുഞ്ഞുങ്ങൾ ഗർഭമലസുന്നത് പോലുള്ള കാര്യങ്ങളുണ്ടായേക്കാം. തീരുമാനിച്ചുറപ്പിച്ച കല്യാണങ്ങൾ നിന്നു പോകാനിടയുണ്ട്. ഏതെങ്കിലും വ്രതാനുഷ്ഠാനങ്ങൾ എടുത്തു വരികയാണെങ്കിൽ അത് പകുതിക്ക് വെച്ച് നിർത്തേണ്ടി വന്നേക്കാം. ഏതെങ്കിലും ദേവകാര്യങ്ങളുമായി ബന്ധപ്പെട്ടിറങ്ങുകയാണെങ്കിൽ അത് പൂർത്തീകരിക്കാൻ നിൽക്കാതെ മറ്റെന്തെങ്കിലും തിരക്കുകളോ കാര്യങ്ങളോ കൊണ്ടോ അതിൽ നിന്നും വിട്ടു നിൽക്കേണ്ടി വന്നേക്കാം. അതായത് എന്തെല്ലാം നല്ല കാര്യങ്ങളുണ്ടോ അവയ്ക്കൊക്കെ തടസ്സമുണ്ടാകും വ്യാഴം പിഴച്ചു നിന്നാൽ. വ്യാഴം പിഴച്ചാൽ സർവം പിഴച്ചു എന്നാണ് ഒരു ചൊല്ല് തന്നെ ഉള്ളത്. അപ്പോൾ വ്യാഴത്തിനെ കൊണ്ട് എന്തൊക്കെ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ നമ്മൾക്ക് പറയാമോ ആ വിഷയങ്ങളിലൊക്കെ തിരിച്ചടികളാണ് വ്യാഴം പിഴച്ചു നിന്നാൽ പറയേണ്ടത്. കടബാധ്യതകൾ വർദ്ധിച്ച്, അതായത് ബിസിനസ്സോ എന്തെങ്കിലുമൊക്കെ നടത്തി അവസാനം ബിസിനസ് സ്ഥാപനവും പൂട്ടി ഇല്ലാത്ത ലോണെല്ലാം എടുത്ത് കടബാധിതയായിട്ട് ഒരു ഗത്യന്തരവും ഇല്ലാതെ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് എന്തെങ്കിലും കൂലിവേല ചെയ്തെങ്കിലും തൽക്കാലം ജീവിക്കാമെന്ന് പറഞ്ഞു പോകുന്ന ഒരവസ്ഥ വ്യാഴം പിഴയ്ക്കുമ്പോഴാണ് ഉണ്ടാകുന്നത്. വ്യാഴം വളരെയേറെ ജാതകത്തിൽ വളരെ നീചാവസ്ഥയിലാണെങ്കിൽ സാമ്പത്തിക ബാധ്യതകൾ സംബന്ധിച്ച് ഒരിക്കലും കൊടുത്തു തീർക്കാനാവാത്ത സാമ്പത്തിക ബാധ്യതകളെ സംബന്ധിച്ച് ദൂരദേശത്ത് പോയി ഒളിവിൽ കഴിയേണ്ടവനായി വരും. ഒളിവിൽ കഴിയുക എന്ന് പറഞ്ഞാൽ മറഞ്ഞു കഴിയുക. ഈ കൊടുക്കാനുള്ളവരെ ഒരിക്കലും കണ്ടുമുട്ടാതിരിക്കാൻ വേണ്ടി പോയി രഹസ്യമായിട്ട് കഴിയേണ്ടി വരിക. അത് ചിലപ്പോൾ പട്ടുമത്തയിൽ കിടന്നുറങ്ങുവനാകും, സ്വർണ്ണപാത്രത്തിൽ ഭക്ഷണം കഴിച്ചവനാകും. അവൻ വിദേശത്ത് പോയി ഒരുപക്ഷെ ഒരു നേരത്തെ ആഹാരത്തിന് പോലുള്ള വഴിയില്ലാതെ അവിടെ കഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കാൻ വ്യാഴത്തിന് കഴിയും. അപ്പം വ്യാഴം ശുഭനാണെങ്കിൽ സർവ്വസൗഭാഗ്യങ്ങളും ഉണ്ടാകും. വ്യാഴം മോശമാണെങ്കിൽ സർവ്വവിധത്തിലുള്ള കഷ്ടതകളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകും. രോഗദുരിതങ്ങൾ, ഷുഗർ വർദ്ധിക്കുക, വ്യാഴം പിഴച്ചു ചെന്നാൽ ഉണ്ടാകാനിടയുള്ളൊരു രോഗമാണ്. വ്യാഴം പിഴച്ചു ചെന്നാൽ ഷുഗർ വർദ്ധിക്കുന്നത് കൊണ്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മൂത്ര മൂത്രാശയവുമായിട്ടും അന്നനാളവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, ഇവയൊക്കെ വ്യാഴത്തിൻ്റെ ദോഷ സ്ഥിതി കൊണ്ടുണ്ടാവാം. അപ്പം വ്യാഴദശാകാലമെന്ന് പറയുന്നത് ഈ പറഞ്ഞിരിക്കുന്നത് പോലെ കാർത്തിക നക്ഷത്രജാതരെ സംബന്ധിച്ച് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളായിരിക്കും ഉണ്ടാവുക. ഇവർ ഈ കാലത്ത് ശ്രദ്ധിക്കേണ്ടത് അധികമായിട്ടുള്ള കടബാധ്യതകൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. തൊഴിലിൽ ഒരു തരത്തിലുള്ള കൃത്രിമത്വവും അഡ്ജസ്റ്റ്മെൻറ്റുകളും ചെയ്യരുത്. സത്യസന്ധമായിട്ട് പോവുക. അനാവശ്യമായിട്ടുള്ള പിടിവാദങ്ങൾ ഒഴിവാക്കുക. മറ്റുള്ളവൻ്റെ സാലറി സർട്ടിഫിക്കറ്റോ സ്വർണമോ ഒക്കെ എടുത്ത് പണയം വെക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകരുത്. കൊണ്ടുപോയാൽ അതൊക്കെ പ്രതികൂലാവസ്ഥ സൃഷ്ടിക്കും എന്ന് മനസ്സിലാക്കുക. അപ്പോൾ വ്യാഴദശ അനുകൂലമാണെങ്കിൽ കോടീശ്വരൻ വരെ ആകാം. പ്രതികൂലമാണെങ്കിൽ ഭിക്ഷക്കാരനേക്കാളും കഷ്ടതയും ഉണ്ടാവാം. ഇതാണ് നമുക്ക് വ്യാഴദശയെക്കുറിച്ച് ചുരുക്കി പറയാനുള്ള കാര്യങ്ങൾ. വ്യാഴദശയെക്കുറിച്ച് കൂടുതൽ വിശദീകരണങ്ങളും വിപുലമായിട്ടുള്ള കാര്യങ്ങളും തുടർന്നുള്ള വീഡിയോകളിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. നമ്മളിതിപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു ഏകദേശ ചിത്രം ലഭിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. വ്യാഴദശയെക്കുറിച്ച് കൂടുതൽ എല്ലാ നക്ഷത്രക്കാരുടെയും ദശാകാലത്തെക്കുറിച്ചുള്ള വീഡിയോകൾ നമ്മൾ ചെയ്തിടുന്നുണ്ട്. ഇതാണ് നമുക്ക് ഈ വീഡിയോയിൽ സൂചിപ്പിക്കാനുള്ളത്. എങ്കിലും ചില ജ്യോതിഷ അഭിപ്രായങ്ങൾ, ചില ജ്യോതിഷ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യണമെന്നും പറഞ്ഞ് പല പ്രേക്ഷകരും ആവശ്യപ്പെടുന്നതനുസരിച്ച് ഒൻപത് രണ്ട് എട്ട് എട്ട് ഒന്ന് ഒന്ന് അഞ്ച് ആറ് നാല് നാല്, തൊണ്ണൂറ്റി രണ്ട് എൺപത്തി എട്ട് പതിനൊന്ന് അൻപത്തി ആറ്, നാൽപ്പത്തിനാല് തൊണ്ണൂറ്റിരണ്ട് എൺപത്തെട്ട് പതിനൊന്ന് അമ്പത്താറ് നാൽപ്പത്തിനാല് എന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ ഞങ്ങൾ സമയം പോലെ നോക്കി നിങ്ങളുടെ ജ്യോതിഷ സംശയങ്ങൾക്ക് മറുപടി നൽകുന്നതാണ്. ഇനിയും തുടർന്ന് ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണുവാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഒന്നുകൂടെ പറയാം: തൊണ്ണൂറ്റി രണ്ട് എൺപത്തെട്ട് പതിനൊന്ന് അഞ്ച് ആറ് നാല് നാല്. ഇത് വ്യാഴദശയെക്കുറിച്ചാണ്. ഇനി മറ്റുള്ള ദശാസന്ധികളെക്കുറിച്ചുള്ള ദശാവിവരണങ്ങൾ നമ്മൾ വരുന്ന ആളുകളിൽ വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതാണ് നമുക്ക് ഈ വീഡിയോയിലൂടെ സൂചിപ്പിക്കാനുള്ള കാര്യങ്ങൾ. മറ്റൊരു വീഡിയോയുമായി മറ്റൊരവസരത്തിൽ കാണാം. നന്ദി, നമസ്കാരം.